Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗം. ഇതാ നിങ്ങളുടെ രാജാവ്, അവർ വിളിച്ചു പറഞ്ഞു, കൊണ്ടുപോകൂ, അവനെ കൊണ്ടുപോയി കുരിശിൽ തറയ്ക്കൂ. പീലാത്തോസ് അവരോട് ചോദിച്ചു, നിങ്ങളുടെ രാജാവിനെ ഞാൻ കുരിശിൽ തറയ്ക്കണമെന്നോ? പുരോഹിതന്മാർ പറഞ്ഞു, സീസറല്ലാതെ ഞങ്ങൾക്ക് വേറെ രാജാവില്ല. അപ്പോൾ അവൻ യേശുവിനെ ക്രൂശിക്കുവാനായി അവർക്ക് വിട്ടുകൊടുത്തു. അവർ യേശുവിനെ ഏറ്റുവാങ്ങി. അവൻ സ്വയം കുരിശ് ചുമന്നുകൊണ്ട് തലയോട്ടിടം ഹെബ്രായ ഭാഷയിൽ ഗോൽഗോഥ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ അവർ അവനെ ക്രൂശി ക്രൂശിച്ചു. അവനോടൊപ്പം മറ്റ് രണ്ടു പേരെയും, യേശുവിന് മധ്യത്തിലും ഇരുവശങ്ങളിലായും. പീലാത്തോസ് ഒരു ശീർഷകം എഴുതി കുരിശിന് മുകളിൽ വച്ചു. ഇത് അത് ഇങ്ങനെയായിരുന്നു: നസ്രായനായ യേശു യഹൂദരുടെ രാജാവ്. യേശുവിനെ ക്രൂശിച്ച സ്ഥലം പട്ടണത്തിന് സമീപമായിരുന്നതിനാൽ യഹൂദരിൽ പലരും ആ ശീർഷകം വായിച്ചു. അത് ഹെബ്രായിലും ലത്തീനിലും ഗ്രീക്കിലും എഴുതപ്പെട്ടിരുന്നു. യഹൂദരുടെ പുരോഹിത പ്രമുഖന്മാർ പീലാത്തോസിനോട് പറഞ്ഞു, യഹൂദരുടെ രാജാവ് എന്നല്ല, യഹൂദര യഹൂദരുടെ രാജാവ് ഞാനാണ് എന്ന് അവൻ പറഞ്ഞു എന്നാണ് എഴുതേണ്ടത്. പീലാത്തോസ് പറഞ്ഞു, ഞാൻ എഴുതിയത് എഴുതി. Christ വിൽ പ്രിയമുള്ളവരെ, ലോകം മുഴുവനും രാജാതിരാജനായ Christ രാജൻ്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു സുദിനത്തിലാണ്. യേശു രാജാവാണ്, അവൻ രാജാക്കന്മാരുടെ രാജാവാണ്. പീലാത്തോസിൻ്റെ വിധിവാചകത്തിലും കുരിശിൽ തൂക്കിയ ഫലകത്തിലും യേശുവിനെതിരെ പടയാളികൾ ഉയർത്തിയ പരിഹാസത്തിലും യേശു ആലപിച്ച സങ്കീർത്തനത്തിലും, ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ഈശോ കുരിശിൽ കിടന്ന് ചൊല്ലിയ സങ്കീർത്തനമാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു എന്ന് ആരംഭിക്കുന്ന ആ സങ്കീർത്തനത്തിൻ്റെ ഒരു ഭാഗത്ത് ആ യേശു ദൈവ യേശുവിൻ്റെ രാജ്യത്വത്തെ പരാമർശിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഇരുപത്തിയേഴാം Thiruvachanam: ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടത്തെ അടുത്തേക്ക് തിരികുകയും ചെയ്യും. എല്ലാ ജനതകളും അവിടുത്തെ സന്നിധിയിൽ ആരാധന അർപ്പിക്കും. എന്തെന്നാൽ രാജ്യത്വം കർത്താവിൻ്റേതാണ്, അവിടുന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു. ഈശോ കുരിശിൽ കിടന്ന് ചൊല്ലിയ ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലും അതുപോലെ തന്നെ പാപത്തെയും മരണത്തെയും തോൽപ്പിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് യേശുവിലും നിറഞ്ഞു നിൽക്കുന്നത് യേശുവിൻ്റെ രാജ്യത്വമാണ്. യേശുവിൻ്റെ രാജ്യത്വമാണ്. അവൻ സത്യമായും രാജാവാണ്. ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യേശു ഇസ്രായേൽക്കാർക്ക് കർത്താവായിരുന്നു അവരുടെ രാജാവ്, ദൈവമായിരുന്നു അവരുടെ രാജാവ്. അവിടുന്ന് എല്ലാറ്റിനെയും സൃഷ്ടിച്ചു എന്നതാണ് അവിടുത്തെ രാജ്യത്വത്തിന് അടിസ്ഥാനമായി സങ്കീർത്തകൻ പറയുന്നത്. സങ്കീർത്തനം എഴുപത്തിനാലാം സങ്കീർത്തനം പന്ത്രണ്ടില് യഹൂ യഹൂദരുടെ ഒരു വിശ്വാസമാണ്. അവർ വിശ്വസിക്കുന്ന ദൈവം രാജാവാണ്. അവ സങ്കീർത്തനം എഴുപത്തിനാല് പന്ത്രണ്ട്, എങ്കിലും ദൈവമേ ആദ്യം മുതലേ അങ്ങ് എൻ്റെ രാജാവാണ്, ഭൂമിയിലെങ്ങും അവിടുന്ന് രക്ഷ പ്രദാനം ചെയ്യുന്നു. രക്ഷ പ്രദാനം ചെയ്യുന്ന ഒരു രാജാവാണ് നാം വിശ്വസിക്കുന്ന കർത്താവായ യേശുവെന്ന് ഈ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു അവബോധമുണ്ടാകണം. ദൈവം തൻ്റെ രാജ്യത്വം തെളിയിച്ചത് രണ്ട് രീതിയിലാണ് നമുക്കറിയാൻ പറ്റും. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം തൻ്റെ രാജ്യത്വം തെളിയിച്ചത് രണ്ട് തലത്തിലൂടെയാണ്. ഒന്ന്, സൃഷ്ടികർമ്മത്തിലും. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നില് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ആ സൃഷ്ടികർമ്മത്തിൽ ദൈവത്തിൻ്റെ രാജ്യത്വം വെളിപ്പെടുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ നാല് വരെ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചുവെന്ന് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലിൽ പറയുമ്പോൾ സൃഷ്ടികർമ്മത്തിലും പങ്കുചേർന്ന ദൈവം തന്നെയാണ്, ആ ദൈവമാണ്, വചനമായ ദൈവമാണ് മാംസം ധരിച്ചതും നമ്മുടെ ഇടയിൽ വസിച്ചതും ആയ യേശു Christ. ഈയൊരു തിരിച്ചറിവ് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അവൻ രാജാവാണ്. രണ്ടാമത്, Christ വിൻ്റെ രാജ്യത്വം അത് രക്ഷിക്കുന്നതാണ്. കാരണം അവൻ രക്ഷിക്കുന്ന ദൈവമായിരുന്നു. അതാണ് രാജാവ്. രാജാവിൻ്റെ പ്രത്യേകതയാണ് എല്ലാവരെയും രക്ഷിക്കുക, പ്രജകളെ മുഴുവനെയും രക്ഷിക്കുന്ന ധർമ്മം രാജാവിൽ നിശബ്ദമാണ്. കാരണം ആരെയും നശിപ്പിക്കുവാനോ ആരെയും തകർക്കുവാനോ രാജാവ് ഒരിക്കലും ശ്രമിക്കുന്നതല്ല. എല്ലാവരെയും രക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു ദൈവം അത് കർത്താവായ യേശു മാത്രമാണ്. അതുകൊണ്ടാണ് അവൻ ഏക രാജാവ് എന്ന് പറയുവാനായിട്ട് സാധി സാധിക്കുന്നത്. ആ രാജ്യത്വത്തിൻ്റെ പ്രത്യേകത നമ്മൾ കാണുന്നുണ്ട്. ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്ന ആ ജനത്തെ കർത്താവ് രക്ഷിക്കുകയാണ്. ഇസ്രായേൽ ജനതയെ ആ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഒരു ദൈവജനമായി രൂപം രൂപാന്തരപ്പെടുത്തി രൂപപ്പെടുത്തി വാഗ്ദാന നാട്ടിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ആ മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ്റെയും രക്ഷകൻ ഈ രാജാവാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ആ ചൈതന്യം നമുക്ക് നൽകുന്ന ഏക രാജാവ് യേശു മാത്രമാണ്. പാപത്തെയും മരണത്തെയും ആ തലത്തിൽ നിന്ന് മനുഷ്യനിന്ന് അടിമപ്പെ അടിമപ്പെടുത്തുന്ന രണ്ട് തിന്മകളാണ് പാപം, മരണം. അതിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു രാജാവ് അത് യേശു മാത്രമാണ്. ഈ ലോകത്തിലെ മറ്റ് രാജാക്കന്മാർക്കൊന്നും മനുഷ്യനെ പാപത്തിൽ നിന്നോ മരണത്തിൽ നിന്നോ രക്ഷിക്കാൻ പറ്റില്ല. മറ്റു പല ചില ഈ ഭൗതികമായ കാര്യങ്ങളിൽ ഒരുപക്ഷെ താൽക്കാലികമായ ഒരു രക്ഷ നൽകാൻ ഈ ലോകത്തിലെ സാമ്രാജ്യങ്ങൾ ഭരിച്ച രാജാക്കന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ലോക ചരിത്രത്തിൽ ഒരു രാജാവിനും മനുഷ്യൻ്റെ പാപങ്ങൾ മാറ്റാനോ അവൻ്റെ മ നിത്യമായ മരണത്തിൽ നിന്ന് അവനെ രക്ഷിക്കുവാനോ സാധിച്ചിട്ടില്ല. അത് ഏകസത്യ രാജാവായ ദൈവമായ ഈ യേശു രാജന് മാത്രമേ സാധിക്കൂവെന്ന് നമ്മൾ ചരിത്രം മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മനുഷ്യകുലത്തെ മുഴുവൻ സ്വന്തം രക്തം കൊടുത്ത് രക്ഷിച്ച ഏക രാജാവ്, അത് നിത്യജീവൻ പ്രദാനം ചെയ്ത രാജാവ് യേശുവാണ്. ഈ രാജാവിനെ ലോകം അംഗീകരിക്കണമെന്നും സകല മനുഷ്യരും ഈ രാജാവിൻ്റെ ആ രാജ്യത്വത്തെ അംഗീകരിച്ച് അവൻ്റെ ഭരണത്തിനായി ജീവിതം കൊടുക്കണമെന്നുമാണ് സഭ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഒൻപതാം പിയൂസ് പാപ്പ Christ വിൻ്റെ രാജ്യത്വ തിരുനാൾ സഭയിൽ സ്ഥാപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്, അദ്ദേഹം പറഞ്ഞ ഇതാണ്: നമ്മുടെ രക്ഷകനും രാജാവുമായ Christ വിനെ നാം നമ്മെ തന്നെ അടിയറ വയ്ക്കുമ്പോൾ നമ്മൾ സമാധാനത്തിൽ ജീവിക്കുന്നു. Christ എല്ലാറ്റിനെയും അതിജീവിക്കുന്നു, ഇന്നും ഭരിക്കുന്നവനാണ്. Christ എല്ലാറ്റിനെയും അതിജീവിക്കുന്നു, ഇന്നും ഭരിക്കുന്നവനാണ്. അപ്പോൾ അവൻ്റെ രാജ്യത്വത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പണം ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഒൻപതാം പിയൂസ് പാപ്പ Christ രാജ്യത്വ തിരുനാൾ സഭയിൽ ആഘോഷിക്കുവാനായിട്ട് ആ തിരുനാൾ സ്ഥാപിച്ചത്. ഇന്ന് നമ്മൾ പലപ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ ബാഹ്യമായ ഒരു അനുഷ്ഠാനം പോലെ, ആചരണം പോലെ ഈ രാജ്യത്വ തിരുനാൾ ആഘോഷിച്ചാൽ അത് ദൈവം സംപ്രീതനാവുകയില്ല. Christ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതങ്ങളെ അവൻ്റെ രാജ്യത്വത്തിനായിട്ട് സമർപ്പിക്കണം. അവൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പണം ചെയ്യാനായിട്ട് കഴിയണം. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളും നമ്മുടെ സ്വന്തം ഭാവനകളും വെച്ചുകൊണ്ട് ജീവിക്കാതെ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ, അവൻ്റെ ആ ഭരണം എന്നിൽ പൂർത്തീകരിക്കുവാൻ നമ്മൾ നമ്മളെ തന്നെ സമർപ്പണം ചെയ്യണം. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന എല്ലാ ദിവസവും നമ്മൾ ഉരുവിടാറുണ്ട്. അവിടുത്തെ രാജ്യം വരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. Christ രാജ്യത്വത്തിൻ്റെ ആ രാജ്യത്വത്തിൻ്റെ ഭാവങ്ങൾ, ആ രാജ്യത്വത്തിൻ്റെ കൃപകൾ, അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ, അത് അനുഭവിക്കുവാൻ, അത് മറ്റുള്ളവർക്ക് നൽകുവാൻ നമ്മൾ ആദ്യം അവിടുത്തെ രാജ്യത്വത്തിൻ്റെ മുൻപിൽ നമ്മളെ തന്നെ അടിയറ വയ്ക്കാനായിട്ട് തയ്യാറാകണം. ഇന്ന് മനുഷ്യന് അത് തയ്യാറാകാതെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സാമ്രാജ്യം, എൻ്റേതായിട്ടുള്ളൊരു രാജ്യം, ഇത് ദൈവം ദൈവത്തിൻ്റെ കാര്യം നോക്കിക്കോ, കാര്യങ്ങൾ എനിക്ക് നടത്തിത്തരണം, എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ദൈവം ഇടപെടാൻ പാടില്ല, എൻ്റെ രാജാവായിട്ട് ദൈവത്തെ വേണ്ട, എൻ്റെ ജീവിതത്തിൻ്റെ രാജാവ് ഞാൻ തന്നെ എന്നുള്ള ഒരു മനോഭാവം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് Christ രാജ്യത്തിൻ്റെ രാജാവിൻ്റെ രാജ്യത്വത്തെ നമ്മൾ കുറച്ച് കാണിക്കുന്ന വ്യക്തിയാണ്. കാരണം അസമാധാനം അസമാധാനവും അരക്ഷിതാവസ്ഥയും അതുപോലെ തന്നെ തിന്മകളും നിറഞ്ഞ കലുഷിതമായ ഈ ലോകത്തിൽ സമാധാനവും സുരക്ഷിതത്വവും ഐശ്വര്യവും ആഗ്രഹിക്കുന്ന വ്യക്തി Christ വിൻ്റെ രാജ്യത്വത്തെ അംഗീകരിക്കണം. അവിടുത്തെ രക്ഷ അവിടുത്തെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ ഈ ചുറ്റുപാടുകളിൽ അസ്വസ്ഥതയും അരക്ഷിതാവസ്ഥയും തിന്മകളും നിറഞ്ഞ ലോകത്തിൽ മനുഷ്യന് ആ സുരക്ഷിതത്വവും സമാധാനവും ഈ രാജാവിലൂടെ അനുഭവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അവൻ്റെ രാജ്യത്വത്തെ അംഗീകരിക്കുക. നമ്മൾ അംഗീകരിക്കാതെ നമ്മൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയില്ല. ഈ രാജാവിൻ്റെ ഒരു പ്രത്യേകത അതാണ്. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതിൽ ഈ രാജാവിൻ്റെ ആ മനസ്സ് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടുന്നു, എൻ്റെ സ്വരം കേട്ട് നീ വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിൻ്റെ ഉള്ളിൽ കടന്നു വരും, നിൻ്റെ ഹൃദയത്തിൽ വസിച്ച് ഞാൻ ഭരണം നടത്തും എന്ന് പറയുന്ന ഒരു രാജാവ്. അതല്ലാതെ നിൻ്റെ അനുവാദം കൂടാതെ ഞാൻ നിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുമെന്ന് നിൻ്റെ സ്വാതന്ത്ര്യത്തിനെതിരായി നിലപാടെടുക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ രാജാവ്. ലോകത്തിലെ ഭൗതിക രാജാക്കന്മാർ ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കണം മാനിക്കുകയില്ല. പക്ഷേ ഈ രാജാവിൻ്റെ പ്രത്യേകത, അവൻ വ്യക്തികളെ, സൃഷ്ടികളുടെ ആ മാന്യത അത് അംഗീകരിച്ചുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന ഒരു ദൈവമാണ്. ദൈവം മനുഷ്യന് കൊടുത്ത സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന ഒരു ദൈവമാണ്, രാജാവാണ് നമ്മൾ വിശ്വസിക്കുന്ന യേശു. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, നമ്മൾ സ്വയം സമർപ്പിക്കാതെ, നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കാതെ ഈ രാജാവിന് നമ്മളിൽ ഭരണം നടത്താനായിട്ട് പറ്റുകയില്ല. നാഥാൻ പ്രവാചകനിലൂടെ ദൈവം ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ ദാവീദിനോട് പറയുന്ന ഭാഗം നമുക്ക് കാണാനായിട്ട് പറ്റും. സാമുവേൽ പ്രവാചകൻ്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പതിമൂന്നില് ദൈവം നാഥാൻ പ്രവാചകനിലൂടെ ദാവീദിനോട് പറയുകയാണ്, സോളമൻ എനിക്ക് ആലയം പണിയും, അവൻ്റെ രാജസിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും. പ്രിയമുള്ളവരെ, പൂർത്തി സമയത്തിൻ്റെ പൂർണ്ണതയിൽ യേശു രാജാവായി ഈ ഭൂമിയിൽ അവർ അവരോധിക്കുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതാണ് യേശുവിൻ്റെ ജനന സമയത്ത് പൗരസ്ത്യ ദേശത്തെ ജ്ഞാനികൾ യേശു ജനിച്ചു എന്നറിയുമ്പോൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഹേറോദീസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം രണ്ടില്, എവിടെയാണ് യഹൂദരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കുവാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ യേശുവിൻ്റെ ജനനം സമയത്ത് തന്നെ അവൻ രാജാവാണെന്ന് വെളിപ്പെടുത്തുകയാണ്. യേശു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചനങ്ങളിലൂടെ ഒരു രാജാവ് ഉദയം ചെയ്യുമെന്ന് പറയുന്നത് നമുക്ക് വചനങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ജസ്സയുടെ മുളയിൽ നിന്ന് ഒരു രാജാവ് ചെങ്കോലുയരും. കാരണം അവൻ രാജ്യം ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഭരിക്കുന്ന രാജാവാണ്. സമയത്തിൻ്റെ പൂർണ്ണതയിൽ ബത്ലഹേമിൽ ജനിക്കുവാൻ പോകുന്ന യേശുവിനെക്കുറിച്ച് അവൻ നിത്യനായ സമാധാന രാജാവാണ്, അവൻ സകലരെയും രക്ഷിക്കുന്ന രാജാവാണ്, പാപത്തെയും മരണത്തെയും തോൽപ്പിക്കുന്ന രാജാവാണെന്ന് പ്രവാചകന്മാരിലൂടെ മുൻകൂട്ടി വെളിപ്പെടുത്തിയത് നമ്മൾ യേശുവിൽ പൂർത്തീകരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. വീണ്ടും വെള്ളത്തെ വീഞ്ഞാക്കുമ്പോൾ ഈ രാജാവിൻ്റെ ശക്തിയാണ് വെളിപ്പെടുത്തുന്നത്. പ്രപഞ്ചത്തിൻ്റെ മേൽ ശക്തിയുള്ള ഏക രാജാവ് യേശു മാത്രമാണ്. ഈ ലോകത്തിലെ എത്രയോ രാജാക്കന്മാർ ഈ ഭൂമിയിൽ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് അവർ ഭരിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് പ്രകൃതികളെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. പ്രകൃതിയുടെ മേൽ അവർക്ക് അധികാരമില്ലായിരുന്നു. അവർക്ക് പ്രജകളുടെ മേലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുടെ മേലും അധികാരമുണ്ടായിരുന്നു. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരേ ഒരു രാജാവ് അത് യേശു മാത്രമാണ്. അതുകൊണ്ടാണ് അവന് ആ കർത്താവായ യേശുവിന് വെള്ളത്തെ വീഞ്ഞാക്കാനായിട്ട് സാധിച്ചത്. ആ രാജാവിന് ഇന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുന്നത് അവൻ പ്രപഞ്ചത്തിൻ്റെ മുകളിൽ ആധിപത്യമുള്ളത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, യേശുവിൻ്റെ പരസ്യജീവിത കാലഘട്ടത്തിൽ അവൻ രാജാവായിരുന്നു. ജനം അവൻ രാജാവാക്കാൻ അവനെ രാജാവാക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു അപ്പം വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ ആറാം അധ്യായത്തിൽ പതിനഞ്ചാം തിരുവചനത്തിൽ ഇപ്രകാരമാണ്: അവർ തന്നെ രാജാവാക്കാൻ വേണ്ടി പിടിച്ചു കൊണ്ടുപോകുവാൻ പോകുന്നു പോകുവാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു അവിടെ നിന്ന് തനിയെ മലമുകളിലേക്ക് പിന്മാറി. കാരണം യേശു അവിടെ നിന്ന് മാറുകയാണ്. കാരണം മനു ജനം മുഴുവനും അവനെ രാജാവാക്കാൻ ഈ അത്ഭുതങ്ങൾ കാണുമ്പോൾ, യേശുവിൻ്റെ പരസ്യജീവിതത്തിൽ യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ടിട്ട് അവൻ ഇവൻ തന്നെയാണ് രാജാവ്, ഇസ്രായേലിനെ രക്ഷിക്കുവാൻ വരുന്നവൻ ഇവനാണെന്ന് കരുതി എല്ലാവരും യേശുവിനെ രാജാവാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഈശോയെ കണ്ടിട്ട്. പക്ഷേ ഈശോയുടെ രാജ്യത്വം അതിലല്ല, പ്രകൃതിയുടെ മേലുള്ള അത്ഭുതങ്ങളിലല്ല. അവൻ്റെ രാജ്യത്വം പാപത്തെയും മരണത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റുകൊണ്ടുള്ള ഒരു രാജ്യത്വമാണെന്ന് ലോകത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി കർത്താവായ യേശു ആ സമയത്ത് അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. അവനെ രാജാവാക്കാൻ ശ്രമിച്ചവരുടെ ഇടയിൽ നിന്ന് മാറി പ്രാർത്ഥിക്കുവാനായിട്ട് പിന്മാറുന്ന യേശു. യേശുവിൻ്റെ പരസ്യജീവിതത്തിലുടനീളം യേശുവിൻ്റെ പ്രവൃത്തികളെല്ലാം ഒരു രാജാവിൻ്റെ പ്രവൃത്തിയായിരുന്നു. ലാസറിനെ ഉയർപ്പിക്കുമ്പോൾ അവൻ്റെ രാജ്യത്വമാണ് വെളിപ്പെട്ടത്. കാറ്റിനെയും കടലിനെയും അടങ്ങൂ, ശാന്തമാവൂ എന്ന് പറഞ്ഞ് അതിനെ ശാന്തമാക്കിയപ്പോൾ യേശുവിൻ്റെ രാജ്യത്വമാണ് ലോകം കണ്ടത്. ബാലികയുടെ ഭരിച്ച ആ ബാലികയുടെ കരം പിടിച്ചിട്ട് തലീത്താ കൂമി, എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ അവൻ്റെ രാജ്യത്വമാണ് വെളിപ്പെട്ടത്. കുഷ്ഠരോഗിയെയും തളർവാദ രോഗിയെയും ഒക്കെ കൈപിടിച്ച് ജീവനിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ യേശു വെളിപ്പെടുത്തിയത് അവൻ്റെ രാജ്യത്വമാണ്. യേശു സത്യമായും രാജാവാണെന്ന് നമുക്ക് വിശ്വസിക്കുവാനും ആ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് നമ്മുടെ ജീവിതമാകുന്ന ജീവിതത്തെ, നമ്മുടെ ഹൃദയത്തെ അവനായി തുറന്നു കൊടുക്കുവാനും സാധിക്കണം. ജെറുസലേമിലെ രാജകീയ പ്രവേശനത്തെ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ എന്നാണ് ജനം മുഴുവനും ആർത്തി വിളിച്ചത്. കാരണം യേശുവിൻ്റെ ആ അത്ഭുതങ്ങൾ കണ്ട്, യേശുവിൻ്റെ പ്രവൃത്തികൾ കണ്ടിട്ട് അവൻ ജെറുസലേമിലേക്ക് കഴുതക്കുട്ടിയുടെ പുറത്ത് പ്രവാചക വചനം പൂർത്തീകരിക്കുവാനായിട്ട് അടുത്ത സമയത്ത് നടക്കാൻ പോകുന്ന ആ രക്ഷാകര സംഭവങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് യേശു ജെറുസലേമിലേക്ക് കഴുതക്കുട്ടിയുടെ പുറത്തേക്ക് കയറി അവൻ കടന്നു വരുമ്പോൾ ജനം വിളിക്കുകയാണ്, ഇതാ കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ എന്നാണ് ജനം ആവർത്തിച്ച് വിളിക്കുന്ന. ഓസാന, ഞങ്ങളെ രക്ഷിക്കണമേ. രക്ഷിക്കുവാനായിട്ട് കടന്നു വന്ന ഏക രാജാവ് യേശു മാത്രമാണ്. പീലാത്തോസുമായുള്ള സംഭാഷണത്തിൽ താൻ രാജാവാണെന്ന് യേശു തന്നെ സമ്മതി പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയേഴാം അധ്യായം പതിനേ പതിനൊന്നില് പീലാത്തോസ് യേശുവിനോട് ചോദിക്കുമ്പോൾ, നീ രാജാവാണോ, നിൻ്റെ രാജ്യത്വം, കാരണം ഈശോ പറയുന്നുണ്ട്, എൻ്റെ രാജ്യത്വം ഭൗമികമല്ല, ഐഹികമാണ്, ഈ ലോകത്തിലല്ല. ഈ ഭൗമികമായ ഒരു രാജത്വമല്ല യേശു വിഭാവന ചെയ്യുന്നത്. ആത്മാക്കളുടെ രാജാവായി വാഴുവാൻ യേശു ആഗ്രഹിക്കുന്നു. മനുഷ്യജീവിതത്തിൻ്റെ ഹൃദയങ്ങളിൽ വസിച്ച് രാജാവായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വചനഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ പൗലോസ് ശ്ലീഹ അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. അവൻ എല്ലാ ഭരണവും അധികാരവും ശക്തിയും നിർമാർജനം ചെയ്ത് രാജ്യം പിതാവായ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ എല്ലാറ്റിൻ്റെയും അവസാനമാകും. എന്തെന്നാൽ സകല ശത്രുക്കളെയും തൻ്റെ പാദസേവകരാക്കുന്നതുവരെ അവിടുന്ന് വാഴേണ്ടിയിരിക്കുന്നു. മരണമെന്ന അവസാന ശത്രുവും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം സമസ്തവും അധീനമാക്കി തൻ്റെ പാദത്തിൻ കീഴിലാക്കിയിരിക്കുന്നു. എന്നാൽ സമസ്തവും അധീനമാക്കി എന്ന് പറയുമ്പോൾ അവ അധീനമാക്കിയവൻ ഒഴികെ എന്ന് സ്പഷ്ടം. സമസ്തവും അവിടത്തേക്ക് അധീനമായി കഴിയുമ്പോൾ സമസ്തവും തനിക്ക് അധീനമാക്കിയവന് പുത്രനെ തന്നെയും അധീനമാകും. ഇത് ദൈവം എല്ലാവർക്കും എല്ലാം ആകേണ്ടതിനാണ്. അപ്പോൾ അവൻ്റെ Christ വിൻ്റെ രാജ്യത്വത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ പൗലോസ് ശ്ലീഹ എഴുതി വച്ചിരിക്കുകയാണ്. എല്ലാ അധികാരവും ആധിപത്യവും അവൻ്റെ കീഴിലേക്ക് കൊണ്ടുവരേണ്ടി വരും. കാരണം ഇന്ന് സാമ്രാജ്യങ്ങൾ, രാജ്യങ്ങൾ ഭരിക്കുന്ന അധികാര സ്ഥാനത്തിരിക്കുന്നവർ തിരിച്ചറിയേണ്ട ഒരു വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ അധികാരത്തിൻ അധികാരം നൽകിയ രാജാക്കന്മാരുടെ ഒരു രാജാവ് നമ്മുടെ മുകളിലുണ്ടെന്ന് തിരിച്ചറിയണം. അവനിതെല്ലാം കാണുന്നുണ്ട്. നമുക്ക് നൽകുന്ന, നമുക്ക് ലഭിച്ചിട്ടുള്ള അധികാരത്തെ നമ്മൾ ദുർവിനിയോഗം ചെയ്യുമ്പോൾ ആ അധികാര നന്മ പ്രവൃത്തികൾക്ക് വേണ്ടി, മറ്റുള്ളവരെ രക്ഷിക്കുവാൻ വേണ്ടി, മറ്റുള്ളവരെ സംരക്ഷിക്കുവാൻ വേണ്ടി, മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ അത് ദുരുപയോഗം ചെയ്യുമ്പോൾ ഈ നമുക്ക് അധികാരം തന്ന രാജാവ് ഈ അധികാരം മുഴുവനും തൻ്റെ കീഴിലാക്കുവാനായിട്ട് അവൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടി വരുമെന്ന് തിരിച്ചറിയണം. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് തിരിച്ചറിയണം. ദൈവം രാജാവാണ്, കർത്താവായ യേശുവാണ് ഏക സത്യ രാജാവ്. അവിടെ രാജാവിൻ്റെ പ്രധാന ദൗത്യം തൻ്റെ പ്രജകളെ സംരക്ഷിച്ച് പരിപാലിച്ച് രക്ഷിക്കുക എന്നതാണ്. കാരണം അത് യേശു മാത്രമേ ചെയ്യൂ. ഈ ലോകത്തിൽ മറ്റു ഒരു രാജാക്കന്മാരിലും, അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത്, കാരണം ഈ ഭൂമിയിലെ രാജാക്കന്മാരിൽ അഭയം തേടുന്നതിനേക്കാൾ നല്ലത് കർത്താവിൽ അഭയം തേടുന്നതാണ്. ഈ മനുഷ്യ ഈ ഭൂമിയിലെ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ചിലർ നമ്മൾ വിചാരിക്കും ഈ ലോകത്തിലെ അധികാരികളിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവരെന്നെ രക്ഷിക്കുമെന്ന്, അവർക്ക് എൻ്റെ ജീവിതം വിധേയപ്പെട്ട് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിന് എൻ്റെ ജീവിതം അടിയറ വെച്ച് കൊടുത്താൽ അത് അവർ എന്നെ രക്ഷിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ തിരിച്ചറിയണം, അവർക്ക് നിന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റില്ല, അവർക്ക് നിന്നെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റില്ല, നിത്യമായ നരകാഗ്നിയിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. അത് രക്ഷിക്കുവാൻ കഴിയുന്ന ഏക രാജാവ് കർത്താവായ യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവാണ്, അവൻ വില കൊടുത്തവനാണ്. പാപത്തെയും മരണത്തെയും തോൽപ്പിക്കുവാൻ അവൻ വില കൊടുത്തതാണ്. നമ്മളത് തിരിച്ചറിയണം. എല്ലാവിധ ശത്രുക്കളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും, യുദ്ധക്കെടുതികളിൽ നിന്നും, പൈശാചിക തിന്മകളിൽ നിന്നും, മരണത്തിൽ നിന്നും, പാപത്തിൻ്റെ ഭീകരതകളിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയുന്ന ഏകരക്ഷകൻ യേശു മാത്രമാണ്. അവനാണ് ഏകരാജാവ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കാരണം അവൻ കൊടുത്ത രക്തത്തിൻ്റെ വില യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതിൽ സ്നാപക യോഹന്നാൻ യേശുവിന് മുന്നോടിയായി ഈ രാജാവിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ യേശു കടന്നു പോകുന്നത് കണ്ടിട്ട് ചുറ്റും കൂടെ നിന്നവരോട് പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ രാജപാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന് കൂടി തിരിച്ചറിയണം. പത്രോസ് ശ്ലീഹയുടെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിനാലിൽ നമ്മുടെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി, അത് പാപത്തിന് നാം പാപത്തിന് മരിച്ചവരായി നീതിക്കായി ജീവിക്കേണ്ടതിനാണ്, അവൻ്റെ മുറിവിനാൽ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ അൻപത്തിമൂന്നാം അധ്യായത്തിലും അവിടെ നമ്മൾ കാണുന്നുണ്ട് ഈ രാജാവ് സകലരെയും രക്ഷിക്കുവാനായിട്ട് കടന്നുപോയ സഹനാനുഭവങ്ങൾ. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനാക്കപ്പെട്ടു എന്നാണ് നമ്മൾ കാണുന്നത്. ഈ രാജാവ് മാത്രമേ മനുഷ്യനെ രക്ഷിച്ച മനുഷ്യനെ രക്ഷിക്കുവാനായിട്ട് വില കൊടുത്ത രാജാവ്, സ്വന്തം രക്തം കൊടുത്ത് രാജ്യത്തെയും ജനങ്ങളെയും രക്ഷിച്ച ഏക രാജാവ് അത് Christ രാജൻ മാത്രമാണ്. പ്രപഞ്ചത്തെയും പ്രപഞ്ച വസ്തുക്കളെയും അധികാരം അതിൻ്റെ അതിനെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള ഏക രാജാവ് യേശു മാത്രമാണ്. ആ രാജാവിനെ സ്നേഹിക്കുവാനും ആ രാജാവിൽ വിശ്വസിക്കുവാനും ആ രാജാവിനായി ഹൃദയവും ജീവിതവും സമർപ്പണം ചെയ്യുവാനും ഈ Christ രാജത്വ തിരുനാളിൽ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ ഈ രാജാവ് രക്ഷയുടെ തലത്തിലേക്ക് നമ്മളെ രക്ഷിക്കുന്നതെന്ന് തിരിച്ചറിയണം. Christ രാജത്വ തിരുനാൾ നമ്മുടെ ജീവിതങ്ങളെ തിന്മകളിൽ നിന്ന്, സാത്താൻ്റെ സാന്നിധ്യങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുവാൻ കൂടിയുള്ള ഒരു അവസരമായിട്ട് നമ്മൾ ആഘോഷി നമ്മൾ എടുക്കണം. തിരഞ്ഞ അതിനെ എടുക്കുവാനായിട്ടുള്ള മനസ്സുണ്ടാകണം. കാരണം പിശാച് ഇന്ന് മനുഷ്യജീവിതങ്ങളെ അവൻ്റെ ഭരണത്തിൻ കീഴിലാക്കുവാനായിട്ട് ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകവും പിശാചും ശരീരത്തിലെ ദുർവാസനകളും മനുഷ്യജീവിതങ്ങളിൽ ഭരണം നടത്തി അവനെ നിത്യനരകത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ തിരുനാൾ, Christ രാജത്വ തിരുനാൾ, ആ തിന്മകളിൽ നിന്ന് നമുക്ക് മോചനം പ്രാപിക്കുവാൻ നമ്മൾ നമ്മളെ സ്വയം ദൈവരാജ്യത്തിനായിട്ട്, യേശുവിൻ്റെ രാജ്യത്തിനായിട്ട് അടിമപ്പെടുത്തുവാൻ, അടി സമർപ്പിക്കുവാനായിട്ടുള്ള ഒരു ദിനമെന്നുകൂടി തിരിച്ചറിയണം. നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ ആലപിക്കുന്നില്ല, യേശുവേ രാജാവേ കടന്നു വരണമേ, ഇനി ഞാനല്ല നീയാണ് എൻ്റെ ജീവിതത്തിൽ വാഴേണ്ടത്. പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, Christ എന്നിൽ ജീവിക്കുന്നു. ഇത് നമ്മൾ ആവർത്തിച്ച് പറയുമ്പോൾ രാജാതിരാജനായ Christ വേ, നീ എന്നിൽ ഭരണം നടത്തണമേ, എൻ്റെ വാക്കുകൾ, എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ നിലപാടുകൾ നിൻ്റെ രാജ്യത്വത്തിന് കീഴിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സമർപ്പണം ചെയ്യുമ്പോൾ Christ രാജത്വ തിരുനാൾ നമുക്ക് ഒരനുഭവമായിട്ട് മാറും. അതല്ലാതെ Christ വിനെ പുറത്ത് നിർത്തിയിട്ട് നീ രാജാവാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പീലാത്തോസിൻ്റെ ജീവിതം അതായിരുന്നു. പീലാത്തോസ് അവനെ നോക്കി യഹൂദരുടെ മുമ്പിൽ പറഞ്ഞത്, ഇതാ നിങ്ങളുടെ രാജാവ്. അവൻ രാജാവാണെന്ന് ഇന്ന് പലർക്കും പറയുവാനായിട്ട് എളുപ്പമാണ്. കാരണം യേശുവിൻ്റെ ജീവിതം മുഴുവനും രാജ്യത്വത്തിൻ്റെ പ്രകടമായ അടയാളങ്ങളായിരുന്നു. യേശു രാജാവാണെന്ന് ലോകത്തിലെ സകലരും പറയുന്നുണ്ട്. പക്ഷേ അവനായി ഹൃദയം തുറന്നു കൊടുക്കുന്നവർ വളരെ വിരളമാണ്. യേശുവിനെ യേശു രാജാവാണെന്ന് പറയുവാനായിട്ട്, കാരണം അത് നിഷേധിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും യേശു രാജാവാണ്. അവന് പ്രപഞ്ചത്തിൻ്റെ മേൽ അധികാരമുണ്ട്, മരണത്തിൻ്റെ മേൽ അധികാരമുണ്ട്, അവന് ഈ പ്രപഞ്ച ശക്തി ശക്തികളുടെ മേലും പൈശാചിക തിന്മകളെ എല്ലാ അവൻ്റെ മുന്നിൽ മുട്ടുമടക്കുവാൻ തക്ക വിധമുള്ള അധികാരം യേശുവിലുണ്ടെന്ന് നമുക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷേ യേശുവിനായി നമ്മുടെ ജീവിതം കൊടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാണോ? ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എൻ്റെ ജീവിതം കർത്താവായ യേശു Christ വിനെ രാജാവായി അംഗീകരിച്ചുകൊണ്ട് അവൻ്റെ ഹിതപ്രകാരം ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? നമുക്കറിയാം, രാജാവിനെ നമ്മൾ മാനിക്കുകയാണെങ്കിൽ രാജാവിൻ്റെ ഇഷ്ടം നമ്മൾ അംഗീ അനുവർത്തിക്കും. യേശു രാജാവാണെന്ന് നമ്മൾ പറയുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൂടെ അത് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. യേശു കാരണം യേശു രാജാവാണ്. അവൻ സംരക്ഷിക്കുന്ന, രക്ഷിക്കുന്ന, നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കുവാൻ സഹായിക്കുന്ന രാജാവാണ്. നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രവൃത്തികൾ ഈ രാജ്യത്വത്തിൻ്റെ കീഴിലാണെങ്കിൽ നമ്മുടെ ജീവിതവും അതുപോലെ മറ്റുള്ളവർക്ക് അനുഭവപ്പെടും. നമ്മൾ രക്ഷിക്കുന്ന ജീവിതമാണോ നയിക്കുന്നത്? ദൈവം നിനക്ക് നൽകിയ ജീവിത പങ്കാളിയെ, മക്കളെ, വൃദ്ധരായ മാതാപിതാക്കളെ, സഹോദരങ്ങളെയൊക്കെ നിനക്ക് സംരക്ഷിക്കുവാനും രക്ഷിക്കുവാനും കഴിയുമ്പോൾ നീ നിന്നിൽ Christ ഭരണം നടത്തുന്നു എന്ന് പറയാനായിട്ട് പറ്റും. അതല്ലാതെ നീ മറ്റുള്ളവരുടെ Christ രാജാവാണെന്ന് സംസാരിക്കുകയും പക്ഷെ നിൻ്റെ നിലപാടുകളിൽ മറ്റുള്ളവരെ തള്ളി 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 പുറത്താക്കുന്ന, നിൻ്റെ ഹൃദയത്തിൽ നിന്ന്, നിൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്ന്, നിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ പുറത്താക്കുന്ന ഒരു ജീവിതശൈലിയാണെങ്കിൽ Christ നിൻ്റെ ഉള്ളിൽ ഭരണം നടത്തുന്നില്ല എന്ന് തിരിച്ചറിയണം. Christ രാജാവാണെന്ന് നമുക്ക് ഏറ്റുപറയുവാനായിട്ട് എളുപ്പമാണ്. പക്ഷേ Christ രാജാവാണെന്ന് അംഗീകരിച്ച് ജീവിക്കുവാൻ കഴിയുന്നതാണ് യഥാർത്ഥ പ്രയാസം. അത് അതാണ് ഈ രാജത്വ തിരുനാളിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട വലിയൊരു വെല്ലുവിളി. അതിനെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവായ ദൈവമേ, രാജാതിരാജനായ യേശു Christ വിൻ്റെ രാജ്യത്വം അംഗീകരിച്ച് അവൻ്റെ കീഴിൽ നിലനിന്ന് ജീവിക്കുവാൻ, അവ അവൻ പറഞ്ഞ വചനങ്ങൾ പാലിക്കുവാൻ, ആ രാജാവ് നൽകിയ പ്രബോധനങ്ങളനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ള കൃപ തരണമേ എന്ന് ഈ രാജ്യത്വ തിരുനാളിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് മിഴികൾ പൂട്ടി ദൈവസന്നിധിയിൽ അവൻ്റെ രാജ്യത്വത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ഭവനത്തെയും നമുക്ക് സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെയും ഈ രാജ്യത്വ തിരുനാളിന് ആഘോഷിക്കുമ്പോൾ, Christ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളിതാ സമർപ്പിക്കുന്നു.
നീ മാത്രമാണ് ഏക സത്യദൈവമെന്നും നീ മാത്രമാണ് ഏക രാജാവെന്നും രക്ഷിക്കുന്ന പാപത്തെയും മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ഏക രാജാവ് യേശുവാണെന്നും ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. Christ വിനായി ഹൃദയം തുറന്നു കൊടുക്കുവാൻ, ഹൃദയത്തിൻ്റെ ഉള്ളുകളിൽ അവനായി ഭരണം അവൻ ഭരണം നടത്തുവാൻ തക്കവിധം ഞങ്ങളുടെ സ്വാർത്ഥതകളെ ഇല്ലായ്മ ചെയ്യുവാൻ കർത്താവെ, നിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവ രാജ്യ രാജ്യത്വം, Christ വിൻ്റെ രാജ്യത്വം ഞങ്ങളിൽ ഭരണം നടത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.